നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനാലിലെ തോൽവിക്ക് ഇക്കുറി അമേഠിയിൽ മറുപടി പറയാമെന്ന പ്രതീക്ഷയിലാണ് കേന്ദ്രമന്ത്രി smriti irani. അമേഠിക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത എം പിയാണ് rahul gandhi എന്നാണ് തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ smriti irani ആഞ്ഞടിക്കുന്നത്. രാഹുലിനേക്കാൾ കൂടുതൽ amethi സന്ദർശിച്ച നേതാവാണ് smriti irani എന്നാണ് bjp പ്രചാരണം. അഞ്ചു വർഷത്തിനിടെ അമേഠിയിൽ സ്വാധീനം വർദ്ധിപ്പിക്കാൻ സ്മൃതി ഇറാനിക്ക് സാധിച്ചിട്ടുണ്ടെന്നത് congress കേന്ദ്രങ്ങളും അംഗീകരിക്കുന്നുണ്ട്. സ്മൃതി ഇറാനിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെ ചൊല്ലിയാണ് കോൺഗ്രസും bjp യും തമ്മിൽ അടുത്തിടെ കൊമ്പുകോർത്തത്. വിദ്യാഭ്യാസ യോഗ്യതയെപ്പറ്റി smriti irani തെറ്റായ വിവരങ്ങൾ നൽകിയെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങളെ പ്രതിരോധിക്കാൻ rahul ഗാന്ധിയുടെ വിദ്യാഭ്യാസ യോഗ്യതയുമായി ബന്ധപ്പെട്ട് നേരത്തെ ഉയർന്ന ആരോപണങ്ങളെ പൊടിതട്ടിയെടുക്കുകയാണ് കേന്ദ്രമന്ത്രി Arun Jaitley. സ്മൃതി ഇറാനിയുടെ വിദ്യാഭ്യാസ യോഗ്യത ഇതിനു മുൻപും വലിയ ചർച്ചകൾക്ക് ഇടയാക്കിയിരുന്നു. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ ചാന്ദിനി ചൌക്കിൽ നിന്ന് മത്സരിച്ചപ്പോൾ നൽകിയ സത്യവാങ്മൂലത്തിൽ താൻ ഡൽഹി സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസം വഴി ബി എ പൂർത്തിയാക്കി എന്നായിരുന്നു വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ദില്ലി സർവകലാശാലയുടെ വിദൂര വിദ്യാഭ്യാസ പദ്ധതി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കൊമേഴ്സ് ബിരുദത്തിന്റെ ഒന്നാം വർഷം പൂർത്തിയാക്കിയതായാണ് സൂചിപ്പിച്ചിരുന്നത്. ഇതിനു പുറമെ യു എസിലെ യാലെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി നേടിയെന്നും. ഇതോടെ സ്മൃതി ഇറാനിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെ ചൊല്ലി വലിയ വിവാദങ്ങളും ഉണ്ടായി. കഴിഞ്ഞ ദിവസം അമേഠിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ താൻ ബിരുദം പൂർത്തിയാക്കിയിട്ടില്ല എന്നാണ് smriti irani പറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സെക്കൻഡറി വിദ്യാഭ്യാസവും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിൽ സീനിയർ സെക്കൻഡറി സ്കൂൾ വിദ്യാഭ്യാസവും പൂർത്തിയാക്കിയെന്നാണ് വിദ്യാഭ്യാസ യോഗ്യതയായി കാണിച്ചത്. ഇതോടെ പരസ്പര വിരുദ്ധമായ സത്യവാങ്മൂലങ്ങൾ കമ്മീഷനു മുൻപിൽ സമർപ്പിച്ച സ്മൃതി ഇറാനിയെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യയാക്കണമെന്ന് congress ആവശ്യപ്പെടുകയായിരുന്നു. rahul ഗാന്ധിയുടെ വിദ്യാഭ്യാസ യോഗ്യതയെ ചോദ്യം ചെയ്താണ് കേന്ദ്രമന്ത്രി Arun Jaitley രംഗത്തെത്തിയിരിക്കുന്നത്. മാസ്റ്റേഴ്സ് ഡിഗ്രിയില്ലാതെയാണ് രാഹുൽ എം ഫിൽ നേടിയത് എന്നാണ് ആരോപണം. rahul ഗാന്ധിയുടെ വിദ്യാഭ്യാസ യോഗ്യതയുമായി ബന്ധപ്പെട്ട് ഒരു പരസ്യ ഓഡിറ്റിംഗ് നടത്തിയാൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തുവരുമെന്നും ജെയ്റ്റ്ലി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഒൻപതിൽ rahul ഗാന്ധിയുടെ വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ച ആരോപണം ഉയർന്നിരുന്നു. rahul gandhi ട്രിനിറ്റി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നുവെന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ഡെവലപ്മെന്റ് സ്റ്റഡീസിൽ എം ഫിൽ പൂർത്തിയാക്കിയിട്ടുണ്ടെന്നും കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി സ്ഥിരീകരിക്കുകയായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.